മരുന്നുകൾ പകുതി വിലയിൽ വിശ്വസ്തതയോടെ ഇനി മേപ്പാടത്തും. chelakkara മേപ്പാടം സെന്ററിൽ ജനനന്മ മെഡിക്കൽസ് പ്രവർത്തനം തുടരുന്നു. ഉദുവടിക്കും പാഞ്ഞാളിനും പിന്നാലെ നന്മ മെഡിക്കൽ ഗ്രൂപ്പിന്റെ ഏറ്റവും മികച്ച സേവനങ്ങൾ ഇനി മേപ്പാടത്തുകാർക്കും സ്വന്തം. ബ്രാൻഡഡ് മരുന്നുകൾക്ക് പത്ത് ശതമാനം മുതൽ വിലക്കിഴിവും ജനറിക് മരുന്നുകൾക്ക് അമ്പത് ശതമാനം ലാഭവും ഞങ്ങൾ ഉറപ്പു നൽകുന്നു. മരുന്നുകൾ ഓർഡർ ചെയ്യാൻ കുറിപ്പടികൾ വാട്സപ്പ് ചെയ്താൽ മതി. സൗജന്യ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. കുറഞ്ഞ നിരക്കിൽ മികച്ച ചികിത്സാ സഹായം, അതാണ് ജനനന്മ. ജനനന്മ മെഡിക്കൽസ്, മേപ്പാടം സെന്റർ, chelakkara.
സഹായഹസ്തം നീട്ടാം, കൈകോർക്കാം. തിരുവില്വാമല മലേശമംഗലത്തെ രഞ്ജിത്ത് കുമാറിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാം.
കിഡ്നി രോഗം ബാധിച്ച് ഗുരുതരാവസ്ഥയിൽ കഴിയുന്ന തിരുവില്വാമല മലേശമംഗലം സ്വദേശി രഞ്ജിത്ത് കുമാറിന് സുമനസുകളുടെ സഹായം തേടുന്നു. ഗുരുതരമായ കിഡ്നി രോഗം കാരണം നിരന്തരമായ ഡയാലിസിസിനും തുടർ ചികിത്സയ്ക്കും വിധേയനായിക്കൊണ്ടിരിക്കുന്ന രഞ്ജിത്ത് ഭാര്യയും പഠിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് കുട്ടികളും അടങ്ങുന്ന കുടുംബത്തിന്റെ ഏക ആശ്രയമാണ്. ഏക ഉപജീവന മാർഗമായിരുന്ന കട വാടകയ്ക്ക് നൽകാൻ കഴിയാതെ അടച്ചുപൂട്ടേണ്ടി വന്നു. ചികിത്സാ ചെലവ് താങ്ങാനാവാതെ കുടുംബം വലയുകയാണ്. ഒപ്പം വീട് ജപ്തി ഭീഷണിയിലുമാണ്. ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ രഞ്ജിത്ത് കുമാറിനായി ചികിത്സാ സഹായം സമാഹരിക്കുന്നു. നമ്മളാൽ കഴിയുന്ന ചെറിയൊരു തുക പോലും ആ കുടുംബത്തിന് വലിയൊരു ആശ്വാസമാകും. കരുണയുള്ള ഒരു മനസ്സും സഹായിക്കാനുള്ള സന്നദ്ധതയുമുണ്ടെങ്കിൽ നമുക്ക് ഈ സഹോദരനെ ജീവിതത്തിലേക്ക് തിരിച്ചുപിടിക്കാം. News desk C C V.